വാഴ കർഷകരുടെ ആത്മമിത്രമായി അയർ. കേരളത്തിലെ മണ്ണിൽ പല സൂക്ഷ്മ മൂലകങ്ങളുടെയും ഉപപ്രധാന മൂലകങ്ങളുടെയും അഭാവം കൂടുതലാണ്. ഇത് വിളകളെ പല ഘട്ടങ്ങളിലും പ്രതികൂലമായി ബാധിക്കാറുണ്ട്. മണ്ണിൽ ചെടികളുടെ വളർച്ചയ്ക്ക് ആവശ്യമായ calcium, magnesium, sulphur, zinc, boron എന്നിവയുടെ അഭാവം മൂലം ചെടികളുടെ വളർച്ച മുരടിക്കുകയും ചെടികൾ പലതരത്തിലുള്ള ലക്ഷണങ്ങൾ കാണിക്കുവാനും തുടങ്ങും. ഇത് കീടരോഗ ആക്രമണം ആണോ എന്ന് കർഷകർ തെറ്റിദ്ധരിക്കാറുണ്ട്. ഉദാഹരണമായി, നിങ്ങളുടെ വാഴത്തോട്ടത്തിൽ കൂമ്പുകൾ വിടരാൻ വൈകുന്നതും വാഴയുടെ ഇലയ്ക്ക് കട്ടിക്കൂടി ഞരമ്പുകൾ തടിച്ചു വരുന്നതായി കാണുന്നുണ്ടോ? ഇത് കാൽഷ്യത്തിന്റെയും ബോറോണിന്റെയും അഭാവമാണ്. വാഴ കുലയ്ക്കാൻ വൈകുന്നത് ബോറോൺ എന്ന മൂലകത്തിന്റെ അഭാവമാണ്. ഇലകളിൽ ഞരമ്പുകൾ പച്ച നിറത്തിലും ബാക്കിയുള്ള ഭാഗം മഞ്ഞ നിറത്തിലും കാണുന്നുണ്ടെങ്കിൽ അത് മഗ്നീഷ്യത്തിന്റെ അഭാവമാണ്. ഇത്തരത്തിൽ ചെടികൾ കാണിക്കുന്ന പോഷക ദാരിദ്ര്യത്തിന് പരിഹാരമായിട്ടാണ് കേരള കാർഷിക സർവകലാശാല അയർ എന്ന സൂക്ഷ്മ മൂലക മിശ്രിതം വികസിപ്പിച്ചെടുത്തത്. അയറിൽ പ്രധാനമായും ഉപപ്രധാന മൂലകമായ കാൽഷ്യം, മഗ്നീഷ്യം, സൾഫറും സൂക്ഷ്മ മൂലകമായ സിങ്ക്, ബോറോൺ എന്നിവയുമാണ് അടങ്ങിയിരിക്കുന്നത്. വാഴ നട്ട് രണ്ടാം മാസവും നാലാം മാസവും 100 ഗ്രാം വീതം തടത്തിൽ ഇട്ട് കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. കൂടുതൽ വിവരങ്ങൾക്കായി അതത് കൃഷിഭവനുമായോ തവനൂർ കൃഷി വിജ്ഞാൻ കേന്ദ്രവുമായോ ബന്ധപ്പെടുക. Phone number 914942686329.